ഞാൻ ചോദിക്കാം. എന്നാ എന്നാ കാണിക്കുവാടി എന്നാ?
മറ്റേ youtube ഇലില്ലേ നമ്മുടെ വാഴയില കൊണ്ടില്ലേ halwa ഉണ്ടാക്കുന്നില്ലേ, അത് ചെയ്താലോ?
ആ. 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 അറിയാമോ നിനക്ക്?
അറിയത്തില്ല, നോക്കാം.
ആ വാ.
അപ്പൊ ഇത് പറിക്കാം,
പറിച്ചോ.
ഇത് മതിയല്ലേ?
ആ, കുറച്ച് മതി. ഉം.
അപ്പം നമ്മൾ നമുക്കിനിയും ഈ വാഴയില വെട്ടിയിട്ട് ജ്യൂസാക്കി ഇതിൻ്റെ ജ്യൂസ് വേണം എടുക്കാൻ. മധുരമായിരിക്കുമോ കയ്പായിരിക്കുമോ?
അറിയത്തില്ല.
അതൊക്കെ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ചെയ്യാം. അപ്പൊ നമ്മൾ ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ജ്യൂസ് എടുക്കണം. ഇനി നമുക്കിത് ഇടാമേ. ഇനി നമ്മൾ ഇതിനകത്തുനിന്ന് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. നമ്മൾ ഇച്ചിരി നെയ്യ് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഈ തേങ്ങാക്കൊത്ത് നമുക്ക് ഇടാം. ഇത്
കളറ് മാറണം കേട്ടോ.
നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൂടെ നമുക്കിത് ഇതൊന്ന് അരിച്ചെടുക്കണേ കേട്ടോ. അരിച്ചെടുത്തിട്ട് വരാം
ഉം.
കേട്ടോ.
ഉം. ഇല്ല.
ഇനി നമ്മൾ ഇതിലേക്ക് ഇച്ചിരി പഞ്ചസാര ഇടുവാണേ. മധുരത്തിനാവശ്യമായ പഞ്ചസാര. ഇത് നോക്കട്ടെ പഞ്ചസാര മധുരം ഉണ്ടോന്നേ.
നമ്മൾ കുറച്ച് കോൺഫ്ലോർ കലക്കാൻ പോവാണേ. കോൺഫ്ലോർ കലക്കാം, ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കാം. നന്നായിട്ട് കലക്കിയെടുക്കണേ. ഇനി ഇത് നമ്മൾ അതിനകത്തോട്ട് ഒഴിക്കാം. നമ്മൾ കോൺഫ്ലോർ കലക്കിയത് ഇതിൽ ഒഴിക്കുവാണേ. ഒഴിക്കുമ്പം തന്നെ നമ്മുടെ ഇത് കുറുകാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഒരു കട്ടിയാവുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ച് ഇതിനകത്ത് ചേർക്കാം. ഇച്ചിരി നെയ്യ് ചേർക്കാം നമുക്ക്. പഞ്ചസാരയൊക്കെ വേണമെങ്കിൽ ഇച്ചിരി അല്പം വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. കൂടുതൽ. ഇനി നന്നായിട്ട് ഇത് ഇളക്കണം. നമ്മൾ ഇച്ചിരി ഇടുവാണേ വറുത്ത് വെച്ച തേങ്ങ. പിന്നെ കാഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. നല്ല രീതിക്ക് വെള്ളം വറ്റണം, എന്നെങ്കിലേ ആ നമ്മൾ ഷേപ്പ് വരത്തുള്ളൂ. ഇച്ചിരി ഇളക്കണം കേട്ടോ. ഒരു നമ്മൾ എടുക്കുന്ന പോലെ ഇരിക്കും. ഇപ്പം ഇച്ചിരി എടുത്തിട്ടുള്ളതുകൊണ്ട് ഒരു അരമണിക്കൂർ ഇളക്കിയാൽ മതി. നമ്മൾ കുറേ ഉണ്ടാക്കുവാണെങ്കിൽ അതുപോലെ ഇളക്കണം. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അല്ല, തണുക്കാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. തേക്കുവാണേ. ഇച്ചിരി നെയ്യ് തേച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവേ. നോക്കട്ടെ, ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവത്തില്ല. അടിയിലിട്ട് ഇനി നമ്മൾ സെറ്റ് ചെയ്തത് ഇടാവേ.
നമ്മൾ ഇച്ചിരി ഇച്ചിരി എടുത്തുള്ളതിനുള്ളൂ, അങ്ങനെ എടുത്തുള്ളൂ. രണ്ട് ഇലയല്ലേ എടുത്തു, ഒരു ഇച്ചിരി ഇലയല്ലേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് വേണേൽ കുറേ വേണേൽ കുറേ ഉണ്ടാക്കണേ. നമ്മളിത് വേറൊരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ വടിച്ച് വടിച്ചെടുക്കണം.
ഇപ്പഴാ പറഞ്ഞ ആദ്യം.
പല നെഗറ്റീവ് നമുക്ക് കേക്കും ഇങ്ങനെ തന്നെയാണ്. ഇനി ഇത് ഞാൻ തേക്കട്ടെ മാജിക്ക്. നമ്മുടെ ഈ കുട്ടി ഹലുവയുടെ ചൂട് പോകാൻ വേണ്ടി, ഷേപ്പ് ആകാൻ വേണ്ടി നമ്മൾ ഒന്ന് മാറ്റി വെക്കണം കുറച്ച് നേരം. അപ്പം നമുക്കിത് ഡിമോൾഡ് ചെയ്താലോ? നമ്മുടെ ക്യൂട്ടായിട്ടുള്ള halwa റെഡി സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ പീസാക്കാം, ചെറിയതാക്കാവേ. ഇങ്ങനെ കേക്ക് പോലെ നമുക്ക് മുറിക്കാവേ. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള halwa. കണ്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ടേസ്റ്റ് ചെയ്താ നോക്കാം. നല്ല.